നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona അവസാനമായിട്ട് തോറ്റിട്ട് എത്ര കാലമായെന്നറിയാമോ? 2 മാസക്കാലമായിട്ട് തോൽവി അറിയാതെയുള്ള കുതിപ്പാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ Laliga യിൽ റയൽ സോസിഡാഡിനെ തോൽപ്പിച്ച് ഒന്നാം സ്ഥാനത്ത് അവരിയ്ക്കുമ്പോൾ കോച്ച് ഹൻസി ഫ്ലിക്കിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അവസാനം തോറ്റതെന്നാണെന്ന് ഓർമ്മയുണ്ടോ? 2 മാസക്കാലമായിട്ട് അപരാജിത കുതിപ്പ് നടത്തുന്നു, ഇത് അവിശ്വസനീയമായി തോന്നുന്നുണ്ടോ? ഫ്ലിക്കിൻ്റെ മറുപടിയിലേക്ക് പോവുകയാണ്. Ansi Flick പറയുന്നു, അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം ഇതാണ്: ലാസ്റ്റ് ഡിഫീറ്റ് ഡിസംബറിലായിരുന്നല്ലോ, ഈ പെർഫോമൻസ് ജനുവരിയിലെയും ഫെബ്രുവരിയിലെയും പെർഫോമൻസ് നിങ്ങളെ സർപ്രൈസ് ചെയ്യിക്കുന്നുണ്ടോ? Did the performances in January and February surprise you? അദ്ദേഹത്തിൻ്റെ മറുപടി, ഈ ടീം വെച്ച് എന്നെ ഒന്നും അത്ഭുതപ്പെടുത്തുന്നില്ല, ഇതങ്ങനെയുള്ളൊരു ടീമാണ്. ഞങ്ങൾ ഞങ്ങളുടെ ലെവലിൽ കളിച്ചാൽ എല്ലാം പോസിബിളാണ്. ഞങ്ങൾ മികച്ച രൂപത്തിൽ കളിക്കുന്നു, എല്ലാ മത്സരങ്ങളിലും ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നാണ് Ansi Flick പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞൊരു 15 മത്സരങ്ങൾ എടുക്കുക, Barcelona യുടെ അവസാനത്തെ 15 മത്സരങ്ങൾ എന്ത് സംഭവിച്ചെന്നറിയാമോ? 11 വിജയങ്ങൾ, 4 സമനിലകൾ, ഇതാണ് അവരുടെ കണക്ക്. 0 ലോസസ് ആണ്. 51 ഗോളുകൾ അടിച്ചു, 16 ഗോളുകൾ അവർ തിരികെ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. ഇന്നലെ ചോദിക്കുന്നത് ഹൻസി ഫ്ലിക്കിനോട്, ഈ തവണ Laliga യിലെ കിരീട പോരാട്ടം അവസാന നാൾ വരെ നീളുമെന്നാണല്ലോ സിമയോണി പറയുന്നത്. ഒരു കടുത്ത പോരാട്ടം Laliga കിരീടത്തിന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? അദ്ദേഹത്തിൻ്റെ മറുപടി, എൻ്റെ ടീമും വെച്ച് എന്തും സാധിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. പിന്നെ അത്രയധികമൊന്നും ഞാൻ മുന്നോട്ട് കാണുന്നില്ല, അടുത്ത കളിയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നുള്ളൂ എന്നാണ് Ansi Flick പറഞ്ഞത്. എന്തായാലും ഫ്ലിക്കിൻ്റെ കീഴിൽ ബാഴ്സ മിന്നും പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.